തടി കൂടുന്നെന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം ഡയറ്റ് പ്ലാൻ സ്റ്റാർട്ട് ചെയ്തു. ഈ ഷോപ്പിന്റെ ഫ്രണ്ടിൽ എത്തുന്നത് വരെ നല്ല ഡയറ്റ് പ്ലാനിലായിരുന്നു ഞാൻ. പക്ഷേ എല്ലാം കയ്യിൽ നിന്ന് പോയി. 3 വർഷം മുമ്പേ ഞാൻ ദുബായിലുണ്ടായ സമയത്ത് ഞാനും ഭർത്താവും സ്ഥിരം വരുന്നൊരു ഷോപ്പായിരുന്നു. അന്ന് ഇവിടുത്തെ കപ്പ ബിരിയാണി എന്റെ വൺ ഓഫ് the favourite ആയിരുന്നു. അങ്ങനെ പഴയകാല സ്മരണകൾ അയവിറക്കാൻ വന്നപ്പോൾ ഇപ്രാവശ്യം എന്റെ ഫേവറേറ്റ് ആയി മാറിയത് ദാ ഈ കാണുന്ന കട്ട്ലറ്റാണ്. എന്റെ അമ്മേ, എന്ത് ടേസ്റ്റാണെന്നറിയോ? ഞാൻ ജീവിതത്തിൽ ഇത്രയും സൂപ്പറായിട്ടുള്ള കട്ട്ലറ്റ് കഴിച്ചില്ല കേട്ടോ. കാരണം അതിങ്ങനെ ഭയങ്കര ക്രിസ്പി ആയിട്ട് നല്ല ചൂടോടെ തന്നെ ഇവിടെ കിട്ടും. ഇപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നതും കേൾക്കുന്നതായിട്ടുള്ളൊരു പലഹാരം കേട്ടോ. ബ്രെഡ് പോക്കറ്റ് എന്ന ഇതിന്റെ പേര്. നിങ്ങളിത് തിന്നിട്ടുണ്ടോ? ഇത് കണ്ണൂരത്തെ ഫുഡാണ് ഇവിടെ മെയിനായിട്ട് കാണുന്നത്. ശരിക്കും നമ്മൾ എന്തിനാ ജീവിക്കുന്നത്? ഈ ജീവിതത്തിനൊരു അർത്ഥമൊക്കെ വേണ്ടേ? വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം. ഇത് ബീഫ് പത്തിരി. ബീഫ് നമ്മുടെ വീട്ടിൽ ഹറാമാണെങ്കിലും എന്റെ വൺ ഓഫ് the favourite ആട്ടോ ബീഫ്. പിന്നെ ഇവിടുത്തെ ചായ എന്റെ ടേസ്റ്റിന് പറ്റിയ ചായയാണ്. ഓവർ കടുപ്പില്ല, ഓവർ മധുരമില്ലാത്ത ഒരു അടിപൊളി ചായ. കെട്ടിയോൻ ഇപ്പൊ തിന്നുന്നത് ഒരു അഞ്ചാമത്തെ റൗണ്ടാന്ന് തോന്നുന്നു. ഇങ്ങേർക്ക് ഇതൊന്നൊരു മടുപ്പില്ലേ? ഫുഡടി നിർത്തി കലാശക്കൊട്ടും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ നേരത്താണ് കെട്ടിയോനും കൊച്ചും കൂടെ വീണ്ടും ചായയും ബീഫ് പത്തിരിയും ഓർഡർ ചെയ്തത്. രണ്ടും സൊറ പറഞ്ഞുകൊണ്ട് നല്ല അടിയാട്ടാ. എണ്ണ പലഹാരം ഇറക്കാണ്ട് കഴിക്കണ്ട, തടി കൂടുന്ന് പറഞ്ഞാലും നിങ്ങൾ ഈ ചില്ലുകൂട്ടിലേക്ക് നോക്കിയേ. എന്റെ മക്കളെ, ഞാൻ കാണാത്ത ടൈപ്പ് ഫുഡാട്ടോ ഈ കോലിക്കുത്തിയിട്ടുള്ള മുട്ട മസാല, അതുപോലെ തന്നെ കൂന്തൽ ഫ്രൈ. ഈ കൂന്തൽ ഫ്രൈ ഒക്കെ നമ്മൾ ചായക്ക് സ്നാക്സ് ആയിട്ട് എടുക്കുമല്ലേ? പറ്റുമെങ്കിൽ currychatti കയറിയിട്ട് ഒരു കമന്റ് ഇടണം കേട്ടോ. നിങ്ങൾക്ക് ഇവിടുത്തെ ഫുഡ് ഇഷ്ടമാണോന്ന് അറിയാൻ വേണ്ടിയിട്ട്. വലിയ പൈസയൊന്നും ആവൂല കേട്ടാ. എന്തായാലും കയറിയിട്ടൊന്ന് കണ്ടിട്ട് വാ. ഞാനിപ്പോ ഇരുന്ന് പുട്ടടിക്കുന്ന സ്ഥലം കിസീസാട്ടോ. ഇവർക്ക് കരാമയിലും ഷാർജയിലും അജ്മാനിലൊക്കെ ബ്രാഞ്ച് ഉണ്ട്. Thanks for watching my video.